മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഞാൻ ഇന്നിവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാം. വീഡിയോ നമ്മളുടെ ഈ അരിയിലെ ചോറ് ഞാൻ ഇങ്ങനെ കുക്കറിൽ ചോറ് വെച്ചതാണ്. അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തന്നതാണ്. ഈ കുക്കറിൽ വെച്ചിട്ട് നമ്മൾക്ക് ഈ കുക്കറിൽ തന്നെ വാർത്തെടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഈ കുക്കറിൽ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിൽ ഈ അരി എങ്ങനെയാണ് വെച്ച് വാർക്കുന്നത് നോക്കാം. ഇത് ചുവന്ന മട്ട അരിയാണ്, നല്ല വേവുണ്ട് ഇതിന്. അപ്പോൾ ഇത് നമുക്ക് വേവുകയും ചെയ്യണം, തമ്മിലൊട്ടാനും പാടില്ല. അതേപോലെ എങ്ങനെയാണ് ചോറുണ്ടാക്കാൻ നോക്കാം. അത് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അരി ഞാനിതാ ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അരി കഴുകിയ വെള്ളം കളയരുത്. ഇത് നമുക്ക് ചെടികൾക്ക് ഒഴിക്കാം, നല്ല വളമാണ്. അപ്പം നമ്മൾക്കിനി ഇതിന് ഒരു ഗ്ലാസ് അരിയാണല്ലോ നമ്മളെടുത്ത്, ഇതിന് അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഇത് അഞ്ച് ഗ്ലാസ് ഞാൻ അളന്ന് വെച്ചതാണ്. ഇത് നല്ല വേവുള്ള അരിയാണ്. കുക്കർ മൂടി വയ്ക്കാം. ഞാൻ കുക്കർ ഇവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. സ്റ്റൗ സ്റ്റൗ കത്തിക്കാം. ഇനി നമ്മൾക്കിത് സ്റ്റീം വന്നിട്ട് വെയിറ്റ് വെച്ചിട്ട് ഒരു അഞ്ച് വിസിൽ വെക്കണം. നമ്മളിത് സ്റ്റീം വന്നത് വെയിറ്റ് വെച്ചു. ഇനി നമ്മൾക്ക് ഇത് തിളച്ച് പുറത്ത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു തുണി ചുറ്റി കൊടുക്കുക. സ്റ്റൗവിനെ തിരി കുറച്ച് താഴ്ത്തി വെക്കണം. അഞ്ച് വിസിൽ വന്നിട്ട് നോക്കാം. ഇത് നമ്മുടെ കുക്കറോടെ ആറിയിട്ടുണ്ട്. ഈ തുണി വെച്ചതുകൊണ്ട് പുറത്തേക്കൊന്നും തിളച്ച് മറിഞ്ഞ് ഒഴി ഒഴുകിയിട്ടില്ല. ഇനി നമ്മൾക്കിത് മൂടി തുറന്ന് നോക്കാം. ഇതാ ചോറ് ഇതാ ഇവിടെ കറക്റ്റായിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്, ഒന്നിലും ഒട്ടിയിട്ടൊന്നുമില്ല. ഇനി നമ്മൾക്കിത് വാർക്കാം. രണ്ട് ഗ്ലാസ് പച്ചവെള്ളം ഒഴിക്കുകയാണ്. നല്ലോണം ഇളക്കി കൊടുക്കാം.
പിന്നെ ഈ ചോറ് വാർക്കാൻ പോകുന്നത് ഈ കുക്കറിൽ തന്നെയാണ് വാർക്കുന്നത്. അപ്പോൾ വേറെ പാത്രത്തിലേക്കൊന്നും ആക്കുന്നില്ല. അപ്പോൾ ഈ കുക്കറിൽ എങ്ങനെയാണ് ചോറ് വാർക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം കുറച്ച് കഞ്ഞിവെള്ളം നമുക്ക് ഒഴിച്ചാൽ കളയാം. ഇത് കഞ്ഞിവെള്ളം കളയരുത്, പുളിപ്പിച്ചിട്ട് ചെടികൾക്ക് ഒഴിച്ചാൽ നല്ല വളമാണ്. ഇനി നമ്മൾ കുക്കറിൽ തന്നെ എങ്ങനെയാണ് ചോറ് വാർക്കുന്നത് എന്നുള്ള ടിപ്സാണ് കാണിക്കുന്നത്. നമ്മൾ ഈ ഗാസ്കറ്റ് അങ്ങ് എടുത്ത് കളയാം. എന്നിട്ട് നമ്മൾക്ക് കുക്കർ മൂടിയിട്ട് ഇങ്ങനെ നമ്മൾ ഒരു പാത്രത്തിൽ വെച്ചാൽ മതി. ഇങ്ങനെ നമ്മൾക്ക് എളുപ്പത്തിൽ കുക്കറിൽ തന്നെ വെക്കുകയും ചെയ്യാം, കുക്കറിൽ തന്നെ വാർക്കുകയും ചെയ്യാം. ചോറ് എല്ലാം വാർന്ന് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിൽ നല്ല ചോറ് ഒന്നിലൊന്ന് തൊട്ടിട്ടില്ല, പാകത്തിന് വേവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾക്കിങ്ങനെ ഒരു കുക്കർ മതി ചോറ് വെക്കാനും വാർക്കാനും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് സ്റ്റൗവിൻ്റെ മുകളിലൊന്ന് വെക്കാം. കുറച്ചെന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ അതങ്ങ് വറ്റിക്കോളും. വെള്ളമൊന്നുമില്ല, എന്നാലും നമ്മൊന്ന് ചൂടായിക്കോട്ടെ. അപ്പോൾ നമ്മളുടെ ചോറ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഉണ്ട്, നല്ല ഒന്നിലൊന്ന് തൊടാത്ത നല്ല ചോറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ ചോറ് ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ അരിക്കും ഓരോ വേവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് വിസിൽ കൊടുക്കുന്നതൊക്കെ നോക്കണം, ശ്രദ്ധിക്കണം. നല്ല വേവുള്ള അരി ആയതുകൊണ്ടാണ് ഞാൻ അഞ്ച് വിസിൽ കൊടുത്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീട്ടിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.